തീർച്ചയായും കൂടുതൽ പിന്തുണ കിട്ടേണ്ട കാര്യങ്ങളാണിത്. നമ്മൾ പലപ്പോഴും അർത്ഥശൂന്യമായിട്ടുള്ള വിവാദങ്ങൾക്ക് ഒരുപാട് സമയവും സ്ഥലവുമൊക്കെ അനുവദിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വലിയ അധ്വാനം നടത്തി, പ്രത്യേകിച്ച് താഴെ തലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ ഒക്കെ വലിയ അധ്വാനം നടത്തി ഇത്തരത്തിലുള്ള മികച്ച മാതൃകകൾ സൃഷ്ടിക്കുമ്പോൾ ആ മാതൃകകൾക്ക് കൂടുതൽ വിസിബിലിറ്റി നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് പ്രചോദനം നൽകും. ഇപ്പോൾ ഞാൻ മറ്റൊരനുഭവം കൂടി പറയാം. മൂന്ന് പെരിയ ടൗൺ, പെരളശ്ശേരി പഞ്ചായത്തിലെ മൂന്ന് പെരിയ ടൗൺ, അത് നമ്മൾ അവിടെ നിന്ന് പോയി കാണേണ്ടതാണ്. ഞാൻ അവിടുത്തെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മുഴുവൻ നടന്ന് കാണുകയുണ്ടായി. എത്ര മനോഹരമായിട്ടാണ് ആ പഞ്ചായത്ത്, ആ പൊതുസ്ഥലം, ഇതൊക്കെ കേരളത്തിൽ സാധ്യമാണ് എന്നവർ തെളിയിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ മാത്രമല്ല തെരുവുകളൊക്കെ ഇങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുക, വേണമെങ്കിൽ ഇവിടെയും കഴിയും എന്നാണ് അത് തെളിയിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടുമ്പോഴുള്ള ഗുണം മറ്റുള്ളവർക്കും അവിടെ ആകാമെങ്കിൽ ഇവിടെയും ആകാമല്ലോ, അവിടെ ചെയ്തതുപോലെ ഇവിടെയും ചെയ്യണം എന്നൊരു ഒരു പ്രചോദനം നൽകാൻ കഴിയും. അപ്പം അതുകൊണ്ട് കുറേ കൂടി പ്രാധാന്യം വിസിബിലിറ്റിയൊക്കെ കൊടുക്കേണ്ടതാണിതിന്. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം വേസ്റ്റ് ടു വെൽത്ത് എന്നതാണ്. മാലിന്യം എന്നൊന്നില്ല യഥാർത്ഥത്തിൽ. ഓരോ പാഴ്വസ്തുവും പുനരുപയോഗ സാധ്യതയുള്ളതാണ്. അതിനെ നമുക്ക് ഒന്നുകിൽ ഊർജ്ജമാക്കിയിട്ട് മാറ്റാം, ഇപ്പോൾ ബ്രഹ്മപുരത്ത് കാണുന്നത് പോലെ സി ബി ജി പ്ലാന്റ് വരുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം അങ്ങനെ ഉപയോഗശൂന്യം എന്ന് പറയുന്നത് ശരിയല്ല. ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്നതിന് വേറെ ഉപയോഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അതിൻ്റെ കൂടുതൽ സാധ്യതകൾ നമുക്ക് തിരുവനന്തപുരത്ത് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന വൃത്തി കോൺക്ലേവിൽ കാണാൻ പറ്റും. വൃത്തി കോൺക്ലേവ് ഇത്തരം സാങ്കേതിക വിദ്യയെ പരിചയപ്പെടുത്താൻ കൂടിയിട്ടുള്ളതാണ്. ആയിരത്തി കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും കൈവരിച്ച നേട്ടം അവിടെ ആവിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണ രംഗത്തെ പുതിയ സാങ്കേതിക വിദ്യകൾ, പുതിയ സംരംഭങ്ങൾ, പുതിയ ആശയങ്ങൾ, വേസ്റ്റ് ടു ആർട്ട് ഇൻസ്റ്റലേഷൻസ്, അതിൽ നിന്ന് എങ്ങനെ കല സൃഷ്ടിക്കാൻ കഴിയും, അതൊക്കെ ഇന്ന് അത്തരം ആശയങ്ങളൊക്കെ നൂതനാശയങ്ങളെല്ലാം ഉയർന്നു വരുന്നുണ്ട്. അതെല്ലാം ആവിഷ്കരിക്കുന്ന കോൺക്ലേവാണ് ഇതിൻ്റെ ഈ മാലിന്യമുക്ത ക്യാമ്പയിന് ശേഷം ഇന്ന് പ്രഖ്യാപനം കഴിഞ്ഞാൽ ഏപ്രിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്നത്. പ്രേക്ഷകരുടെ ആ അഭിപ്രായങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്, അതിനെ വിലമതിക്കുന്നു. ഇത് അവസാനിപ്പിക്കാനല്ല സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്, ഇത് തുടരും. ഇപ്പോൾ ഇനിയുള്ള ലക്ഷ്യം ഈ കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തലാണ്, അത് സുസ്ഥിരമാക്കുക എന്നതാണ്. അതോടൊപ്പം ഇനി കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ദ്രവമാലിന്യവും ശുചിമുറി മാലിന്യവും സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ കേരളത്തിൽ ആരംഭിക്കുക എന്നതാണ്. അതിലായിരിക്കും ഇനി മുതൽ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഊന്നൽ. അതിൽ ക്യാമറ സ്ഥാപിക്കുന്ന കാര്യം പറഞ്ഞു, ഇതിനകം വെച്ചിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ഒരു ആശയമേ ഉണ്ടായിരുന്നില്ല. ഈ ക്യാമ്പയിൻ ഘട്ടത്തിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ലഭ്യമായ കണക്ക് ഇതിനേക്കാൾ കൂടുതലായിരിക്കും. കണക്കനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് പൊതു ഇടങ്ങളിൽ നമ്മൾ ക്യാമറ നിരീക്ഷണം നടത്തുന്നുണ്ട്. അതിനും പുറമെ നമ്മളൊരു വാട്സാപ്പ് നമ്പർ, ഒരു സിംഗിൾ വാട്സാപ്പ് നമ്പർ കേരളത്തിൽ മുഴുവൻ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ തെളിവ് വീഡിയോയോ ചിത്രങ്ങളോ അയച്ചാൽ ആളെ കണ്ടെത്തി ഫൈൻ ഈടാക്കുമെന്ന് മാത്രമല്ല, ഫൈനിൻ്റെ നാലിലൊന്ന് വിവരം തന്നയാൾക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഫൈൻ ചുമത്തിയിട്ടുണ്ട് ഈ വാട്സാപ്പ് നമ്പറിൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ എല്ലാ മാർഗങ്ങളും അവലംബിക്കും. ശരിയാണ്, ഇപ്പോൾ നാട്ടിൽ വലിയ മാറ്റമുണ്ടായി, നല്ലൊരു സിസ്റ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ മനോഭാവത്തിൽ ഇപ്പോഴും വേണ്ടത്ര മാറ്റം വന്നിട്ടില്ല. ആളുകളുടെ മനോഭാവത്തിൽ വന്നിട്ടില്ല. ഇപ്പോഴും വലിച്ചെറിയുന്നവരുണ്ട്, ഇപ്പോഴും പഴയ ശീലം തുടരുന്നവരുണ്ട്. അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് മാത്രം മാറ്റാൻ പറ്റില്ല. അവരെ ശക്തമായിട്ടുള്ള പിഴ ചുമത്തിയോ നിയമ നടപടികൾക്ക് വിധേയമാക്കിയോ മാത്രമേ പറ്റൂ. ഇപ്പോൾ വെള്ളത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ ജാമ്യം കിട്ടാത്ത കുറ്റമാണ്. പുഴയിലേക്കോ തോട്ടിലേക്കോ വലിച്ചെറിഞ്ഞാൽ തെളിവ് സഹിതം പിടിച്ചാൽ ജാമ്യമില്ലാത്ത കുറ്റമാണ്. അങ്ങനെ അനേകം പേർക്കെതിരായിട്ട് നടപടിയെടുത്തിട്ടുണ്ട്. ഇന്നലെയും മുളവുകാട് പഞ്ചായത്തിൽ അത്തരമൊരു കേസ് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തിയതിൻ്റെ നോട്ടീസ് ലഭിക്കുന്നുണ്ട്. അത്ര സൂക്ഷ്മമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, നോട്ടീസ് കൊടുക്കുകയുണ്ടായിട്ടുണ്ട് അവിടെ ഇരുപത്തയ്യായിരം രൂപ പിഴയുടെ. അപ്പോൾ ഒരു ദാക്ഷിണ്യവും അക്കാര്യത്തിൽ ഉണ്ടാവില്ല. കാരണം ഇത്ര എഫർട്ട് എടുത്ത് ഇത്രയും ജനകീയമായ പ്രചരണമൊക്കെ നടത്തി എന്നിട്ടും പഴയ ശീലങ്ങൾ ആവർത്തിക്കുന്നവരോട് ഒരു ദാക്ഷിണ്യവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.